വടകര മണ്ഡലം ഇടതുമുന്നണി സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചറുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി മ്യൂസിക്കൽ ആൽബം ഒരുക്കി. ഇടത് സർക്കാരിന്റെ വികസന നേട്ടങ്ങളും ഒപ്പം ഇടതു മുന്നണിയെ വിജയിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ആൽബം.
ഒരു പുതു പിറവി വരാൻ, ഈ കലിയുഗം കഴിഞ്ഞിടുവാൻ, ഈ മണ്ണിൽ തൂവിണ്ണിൽ ഇങ്കുല വിങ്കുല വിങ്കുലവാനെ ശൈലജ ടീച്ചർ വന്നേ, വടകര ഉണർന്നിടുന്നേ. പോരുവിൻ പോരുവിൻ ചെരുവിൻ ചെരുവിൻ എൽ ഡി എഫിൻ കൂടെ. ഒരു പുതു.
നിപ്പ, കോവിഡ്, പ്രളയം, കേരളം വറുതിയിലാണ്ട കാലത്ത് മന്ത്രിയായിരുന്ന കെ കെ ശൈലജ ടീച്ചർ ചെയ്ത പ്രവർത്തനങ്ങളും ഇടത് സർക്കാരിന്റെ വികസന നേട്ടങ്ങളുമെല്ലാം ചൂണ്ടിക്കാട്ടുന്നതാണ് കേരളക്കരയാകെ ഇളക്കിമറിച്ച് പര്യടനം നടത്തുന്ന മേനപ്രം ആരവം ശിങ്കാരിമേളം ഫ്യൂഷൻ ഡാൻസ് സംഘം അവതരിപ്പിക്കുന്ന ആർപ്പോ ആരവം മ്യൂസിക്കൽ ആൽബം. സ്വിച്ച് ഓൺ കർമ്മം ഒളവിലം പാത്തിക്കലിൽ ടി ജയേഷ് നിർവഹിച്ചു.
കേരളമാകെ അലയടിച്ചുയരുന്ന ഇടതുപക്ഷ തരംഗത്തോടൊപ്പം വടകര പാർലമെൻറ്റ് മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തരായ സാരഥി കെ കെ ശൈലജ ടീച്ചറെ ഐതിഹാസികമായ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള മേനപ്രം ആരവം മേനപ്രം ഒരുക്കിയിട്ടുള്ള മ്യൂസിക് ആൽബമാണിത്. ഇത് ചിത്രീകരിച്ചിട്ടുള്ളത് ഈ ഒ- ചൊക്ലി ഗ്രാമപഞ്ചായത്തിലെ ഒളവിലം പാത്തിക്കൽ പ്രദേശത്ത് ആണ്. ഏകദേശം കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ള ഒരു പ്രദേശമാണിവിടെ. കേരള ഗവൺമെൻറ്റിൻ്റെ ഒട്ടേറെ പദ്ധതികൾ ഈ മേഖലക്കകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഏതായാലും പ്രശാന്തമായിട്ടുള്ള സുന്ദരമായിട്ടുള്ള ഈ പ്രദേശത്താണ് നമ്മുടെ മ്യൂസിക് ആൽബം തയ്യാറാക്കിയിട്ടുള്ളത്. ഷിജിലാണ് ഇതിൻ്റെ നൃത്ത സംവിധാനം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന് നേതൃത്വം കൊടുക്കുന്നത് ആരവം അനുശ്രീയാണ്.
കെ സജീവൻ, പി ഷിംന, പ്രനിഷ സന്ദീപ് എന്നിവർ സംസാരിച്ചു. അനുശ്രീ സജീവൻ, റിയോണ ദിനേശ്, നിഹ വിനോദ്, അനഘ അശോകൻ, സോന പവിത്രൻ, വേദ പ്രജോഷ്, വൈഗ പ്രജോഷ്, ധ്വനി സിനോജ് എന്നിവരാണ് അരങ്ങിൽ. ഷിജിൽ പി ബി നൃത്ത സംവിധാനവും പി അഷ്റഫ് നിർമ്മാണവും നിർവഹിച്ച ആൽബത്തിന്റെ ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത് കെ പി ഷിജിത്ത്, മനീഷ് കുണ്ടുചിറ എന്നിവരാണ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ശൈലജ ടീച്ചറുടെ പ്രചരണ പ്രചരണത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ ഒരു മ്യൂസിക്കൽ ആൽബം ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ആരവം ടീമിന് വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു മ്യൂസിക്കൽ ആൽബം ഇവിടെ ചെയ്യാൻ പറ്റിയതിന്.